ഇന്നലെ സ്വിംഗ് പിക്ക് ആയിട്ട് പറഞ്ഞ HGS നമുക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മോർ ദാൻ 3.5% പ്രോഫിറ്റ് ഗെയിൻ ആണ് HGSൽ. സിംഗിൾ ഡേ ഇൻട്രാഡേയിൽ തന്നെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്ത് നോക്കാം. MGL Mahanagar gas പറഞ്ഞിരുന്നു. മഹാനഗർ ഗ്യാസിൽ നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. 1292 ലെവൽ ബ്രേക്ക് ചെയ്താൽ സെല്ലിംഗ് പറഞ്ഞിരുന്നു. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. 10 പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ് പറഞ്ഞത്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ബെയറിഷ് സെന്റിമെന്റ് ആയിരുന്നു. ഓപ്പണിംഗ് സിഗ്നൽ ടു ഹൈ ആയിരുന്നു ഫസ്റ്റ് 15 മിനിറ്റ്സ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ മറ്റു സ്റ്റോക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു ചെന്നൈ പെട്രോ. സോ ചെന്നൈ പെട്രോൾ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ചെന്നൈ പെട്രോളിയം കോർപ്പറേഷൻ 780 ആയിരുന്നു ബ്രേക്ക്ഔട്ട് ലെവൽ. സോ ഇനിഷ്യലി നമ്മുടെ ബൈയിങ് ടാർഗറ്റ് ആണ് അച്ചീവ് ചെയ്തത്. 780 ലെവൽ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. സോ ഇന്ന് ഹൈ പോയത് ക്ലിയർലി ഒരു വോളറ്റൈൽ സെഷൻ ആയിരുന്നു. ഓൾമോസ്റ്റ് 828 വരെ ഹൈ ക്രിയേറ്റ്, 830 വരെ ഹൈ പോയിട്ടുണ്ട് ചെന്നൈ പെട്രോ. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്. LG Equipment 490 ആണ് breakout level. So 490 level break ചെയ്ത് ഹൈ പോയി 495 വരെ 5 പോയിന്റ്സ് ഹൈ പോയിട്ടുണ്ട്. 4 പോയിന്റ്സ് ആണ് ടാർഗറ്റ് പറഞ്ഞത് LG എക്യുപ്മെന്റ്സിൽ. ഹിന്ദ് കോപ്പറിൽ ഓപ്പൺ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നമ്മുടെ ലെവലിന് എബോവ് ആണ്. 345 ആയിരുന്നു ലെവൽ പറഞ്ഞത്. സോ ഓപ്പൺ ചെയ്ത് തന്നെ 346.6-ലാണ്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിന് ശേഷം ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു ഹിന്ദ് കോപ്പറിൽ കാണാൻ സാധിച്ചത്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. PSU bank ആണ് ഇന്ന് leading sector. Second one is Nifty oil and gas. Third one is construction അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സെക്ടർ. സോ ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. നെഗറ്റീവ് ക്ലോസിംഗ് ഉള്ളത് pharma and media സെക്ടറാണ് negative closing. Broader index എല്ലാം തന്നെ പോസിറ്റീവ് ആണ്.
Nifty, BankNifty, Sensex എല്ലാം ഇന്ന് ഗ്രീൻ ക്ലോസിംഗ് ആണ്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് എല്ലാം. സോ നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. ഈ ഒരു stock as of now break out ചെയ്തിട്ടുണ്ട്. LTP is greater than R1. So first resistance already break ചെയ്തു. Benjamin Graham value screen criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. ടേൺ അറൗണ്ട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയും കൂടിയാണിത്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് 1 month. Stock gaining versus previous close. So RSI strength show ചെയ്യുന്നുണ്ട്. ഹൈ മൊമെന്റം സ്കോർ ആണ്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തൊരു സ്റ്റോക്കും കൂടിയാണ് 1 week and 1 month. Low ഡെപ്റ്റ് ഉള്ള കമ്പനിയാണ്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. ഹൈ വോളിയം ഹൈ ഗെയിൻ ആണ് ഈ ഒരു സ്റ്റോക്ക്. വോളിയം ഷോക്കറിന്റെ ലിസ്റ്റിലും അപ്പിയർ ചെയ്ത സ്റ്റോക്കും കൂടിയാണിത്. ഇതിന്റെ DVM score നോക്കാം. DVM score നോക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. വാല്യുവേഷൻ അഫോർഡബിൾ വാല്യുവേഷൻ ആണ്. ടെക്നിക്കൽ മൊമെന്റം സ്ട്രോങ് ആണ്. 65 ആണ് ടെക്നിക്കൽ സ്കോർ. സ്റ്റോക്കിന്റെ പേര് Filatex, Filatex India Limited. Industry വരുന്നത് ടെക്സ്റ്റൈൽസ് ആണ്. So current market price 59.78. So huge volume ആയിരുന്നു എന്ന് 2.9 മില്യൺ വോളിയം ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിട്ടുണ്ട്. സോ ഫിലാടെക്സിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. FILATEX, Filatex. ഫിലാടെക്സിൽ ഓവറോൾ നല്ലൊരു സ്ട്രക്ചറാണ്. ലേറ്റസ്റ്റ് വോളിയം നോക്കുകയാണെങ്കിൽ ക്ലിയർലി ബൈയിങ് വോളിയം കാണാൻ സാധിക്കും. ഇവിടെ സ്ട്രോങ് ബൈയിങ് വോളിയം. ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്ത് ഡിസംബർ 2024, 2024 ഡിസംബറിലെ ഒരു ട്രെൻഡ് ലൈൻ ആണിത്. സോ ആസ് ഓഫ് now ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ക്ലിയർലി ഈ ഒരു ട്രെൻഡ് ലൈൻ ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് stock. So current market price consider ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണിത്. SL maintain ചെയ്യുന്നത് 57 ആയിരിക്കും സ്റ്റോപ്പ് ലോസ്. രണ്ട് ടാർഗറ്റ് ആണ്, 63 ആൻഡ് 66. ഈ രണ്ട് ടാർഗറ്റ് ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സോ 57 ആണ് SL വരുന്നത്. സോ 63, 66 ഈ രണ്ട് ടാർഗറ്റും ഫിലാടെക്സിൽ പ്രതീക്ഷിക്കാം. സ്റ്റോക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് അനാലിസിസ് സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഡൽഹി വെറിയാണ്. Delhivery Limited. Delhi 15 minutes chart. So 475 break out ലെവലായിട്ട് watch ചെയ്യാവുന്നതാണ്. 475 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈയിങ് എൻട്രി. 475.2 ആയിരിക്കും ബ്രേക്ക് ഔട്ട് ലെവൽ. 4 പോയിന്റ് ടാർഗറ്റ് 479 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. ഷോർട്ടിംഗ് ലെവൽ 470 ആണ്. 470 ലെവൽ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി 466 വരെ ആയിരിക്കും target, shorting target. Jubilant Food Works. Jubilant Food വർക്ക്സിൽ 597 break out ലെവലായിട്ട് watch ചെയ്യാം. 597.2 ബ്രേക്ക് ചെയ്താൽ ഒരു എൻട്രി. ടാർഗറ്റ് ആയിട്ട് 5 പോയിന്റ്സ്, 5 പോയിന്റ് ടാർഗറ്റ് ആണ് ജൂബിലന്റ് ഫുഡ് വർക്ക്സിൽ. ഷോർട്ടിംഗ് ലെവൽ 593 ആണ്. 593 ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ജൂബിലന്റ് ഫുഡ് വർക്ക്സ്.
IRCTC ആണ് അടുത്ത്. IRCTCയുടെ ലെവൽ 728 ആയിരിക്കും. 728 ലെവൽ ബ്രേക്ക് ചെയ്താൽ ഒരു buying entry, 7 points, 7 point target. Starting level 720, 720 break ആയാലൊരു selling opportunity, 7 points target ആണ് IRCTCയിൽ. ഇന്ത്യൻ ഹോട്ടൽസ്, ഇന്ത്യൻ ഹോട്ടൽസിൽ വാച്ച് ചെയ്യേണ്ട ലെവൽ 750 ആണ്. സോ 750 ബ്രേക്ക് ചെയ്താൽ 7 പോയിന്റ്സ്, 7 പോയിന്റ് ടാർഗറ്റ് ആണ്. Starting level 743, 743 level break ആയാലൊരു selling opportunity ആയിരിക്കും. 7 പോയിന്റ്സ് തന്നെ ടാർഗറ്റ്. ഇൻട്രാഡേ പിക്സിൽ ലാസ്റ്റ് വൺ ഫോർട്ടിസ് ആണ്. ഫോർട്ടിസ്, സോ ഫോർട്ടിസിൽ 1060 ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഉള്ളത്. 1060 ബ്രേക്ക് ചെയ്താൽ ഒരു എൻട്രി നോക്കാവുന്നതാണ്. 10 പോയിന്റ്സ്, 10 പോയിന്റ് ടാർഗറ്റ് ആണ് ഫോർട്ടിസിൽ. ഫോർട്ടിസിന്റെ സ്റ്റാർട്ടിംഗ് ലെവൽ 1050, 1050 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, 10 പോയിന്റ്സ് ടാർഗറ്റായി പ്രതീക്ഷിക്കാം ഫോർട്ടിസ് ഹെൽത്ത് കെയർ ലിമിറ്റഡിൽ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.